കണ്ടു മക്കളെ അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആാനിലെ പറ്റി പറയുന്നത് നാലിടത്താണ് എന്ന് ഈ ഓരോ ഓരോ ആയും പറയുന്നിടത്തെ കാഴ്ചയാണ് കണ്ടു അള്ളാഹുമായിട്ട് സംസാരിച്ചു റസൂലുള്ളാക്ക് കൊടുത്തു എന്നിട്ട് റസൂൽ തിരിച്ചു വന്നു ആ തിരിച്ചുവരവിനെ പറ്റിയാണ് അബ്ദുൽ ഗംഗോഹി റഹ്മത്തുള്ളാഹി അലൈഹി എന്ന ഇന്ത്യയിലെ ഏറ്റവും മഹാന്മാരായ മഹാനായ വലിയ സാങ്കല്പികതയുടെ ലോകത്ത് നിന്നുകൊണ്ട് റസൂൽ സംവദിക്കുമ്പോൾ അദ്ദേഹം ചോദിക്കുന്നു യാ എങ്ങനെയാണ് അങ് രാത്രിയിലെ അല്ലാഹുവിനെ കണ്ടിട്ട് അങ്ങക്കെങ്ങനെയാ തിരിച്ചു വരാൻ പറ്റിയത് നബിയേ തിരിച്ചു വരാൻ പറ്റിയത് ഈ പാവപ്പെട്ട അബ്ദുൽ ഖുദൂസ് കണ്ടിരുന്നതെങ്കിൽ ആ ആ റബ്ബിനെ കണ്ടിട്ട് റബ്ബിന്റെ ദർശിച്ചിട്ട് തിരിച്ചു അങ്ങ് ഖുദൂസാരുമായിരുന്നതെങ്കിൽ എന്നെ തള്ളി താഴെ കിട്ടാൻ അല്ലാതെ ഞാൻ അവിടുന്ന് വരില്ലായിരുന്നു എനിക്ക് വരാൻ കഴിയില്ലായിരുന്നു കണ്ട നബിയെ പിന്നെ പിന്നെങ്ങനാണു തിരിച്ചു വന്നത് എങ്ങനെ തിരിച്ചു വരാൻ തോന്നി നബിയെ എന്നിട്ട് അങ്ങ് തിരിച്ചു അങ്ങ് ഇഷ്ടപ്രകാരം സന്തോഷത്തോടെ വന്നതല്ല പക്ഷേ അങ്ങയ്ക്ക് മിഹ്റാജ് നടത്തിയപ്പോൾ അങ്ങയുടെ പ്രിയപ്പെട്ട ഉമ്മത്തികളുടെ നമസ്കാരം അല്ലാഹു അങ്ങയെ ഏൽപ്പിച്ചു തന്നു ആ ഉമ്മത്തികൾക്ക് മിഹ്റാജ് ചെയ്യാൻ കിട്ടുന്ന ഭാഗ്യമാണ് നമസ്കാരം ആ മിഹ്റാജിന്റെ അംശം നമസ്കാരത്തിലൂടെ അത് ഉമ്മത്തികൾക്ക് കിട്ടാതായി പോകുമോ എന്ന ഭയം കൊണ്ട് ഉമ്മത്തികളോടുള്ള ഇഷ്ടം കൊണ്ട് പ്രേമം കൊണ്ട് സ്നേഹം കൊണ്ട് കാരുണ്യം കൊണ്ട് താല്പര്യം കൊണ്ട് അതുകൊണ്ടാണ് തിരിച്ചു ഞാൻ കരുതുന്നു അങ്ങക്ക് റസൂലുള്ള അങ്ങല്ലാതെ കണ്ടിട്ട് അങ്ങക്ക് തിരിച്ചു വരാൻ പറ്റില്ലെന്ന് എനിക്കറിയാമായിരുന്നു നബിയേ എന്ന് അബ്ദുൽ ഖുദ്ദൂസ് പറയുന്ന ആ നാല് കാഴ്ചയുണ്ടല്ലോ കാഴ്ച യും കണ്ട് അറിശ് കണ്ട് കുറുസ് കണ്ട് ലൗഹ് കണ്ട് കലമു കണ്ട് മാലാധമാരുടെ സഞ്ചാര പഥങ്ങൾ കണ്ട് അത്ഭുതകരമായ എന്തൊക്കെയാ മക്കളെ ഈ ഏഴാകാശത്തിനപ്പുറത്തുള്ളത് എന്തൊക്കെയാ സ്വർഗം കണ്ട് നരകം കണ്ട് നബിമാരുടെയും ആത്മാക്കളെ കണ്ട് അതിവിടുന്ന് പോകുന്നതിന് മുമ്പ് ബൈത്തുൽ വെച്ച് കണ്ടിരുന്നു പക്ഷേ ബൈത്തുൽ മുക്കദ്സിൽ വെച്ച് നബിമാരുടെ ആത്മാക്കളുടെ ദുനിയാവിന്റെ രൂപമാണ് കണ്ടത് പക്ഷേ നബിമാരുടെ ആത്മാക്കളുടെ ആ വാനലോകത്തെ രൂപം എന്താണെന്ന് അവിടെ വെച്ച് കണ്ട് ഇതെല്ലാം കണ്ടിട്ട് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ തിരിച്ചു വന്ന് അള്ളാഹുവിന്റെ ഖജനാവിന്റെ താക്കോലുകൾ മൊത്തം കണ്ടിട്ട് തിരിച്ചു വന്ന ആ മുത്തോളി മുഹമ്മദ് തങ്ങൾക്ക് അടുത്ത ദിവസം വീട്ടിൽ തീ യാതൊരു നാട്ടിലെ ഏറ്റവും മുഷ്കനായ ഒരു യഹൂദിയുടെ കയ്യിൽ നിന്ന് ഗോതമ്പ് കടം വാങ്ങിയാണ് മക്കളെ വീട്ടിൽ പത്തിരി ഉണ്ടാക്കിയത് ഉണ്ടാക്കിയത് അള്ളാഹുവിന്റെ ഹബീബ് അനുഭവിച്ച വേദന എത്രയാർത്ത് നോക്ക് ലാന്റെ റസൂല് മെഹറാജ് കഴിഞ്ഞു വന്നിട്ട് സ്വർഗത്തിന്റെ താക്കോല് കണ്ടിട്ട് വന്നിട്ട് മാലാഖമാരുടെ സർവമുക്കളായ നബിമാരുടെയും റൂഹുകൾ തജല്ലിയാത്ത് അത് കണ്ടിട്ട് വന്നിട്ട് ഏത് പ്രകാശത്തിന്റെ എഴുപതിനായിരത്തിൽ ഒരു അംശമാണ് മക്കളെ പർവ്വതത്തിൽ വെച്ച് മൂസാ നബി കണ്ടത് മൂസാ നബി കണ്ടത് അള്ളാഹുവിന്റെ ഒരു രശ്മിയുടെ അംശം വെച്ച് കണ്ടപ്പോൾ രശ്മിയുടൊഹുവിന്റെ പ്രകാശത്തിന്റെ എത്രയോ കോടാറ് കോടി ഒരു രശ്മിയുടെ എഴുപതിനായിരത്തിൽ ഒരു അംശം പർവ്വതത്തിൽ പ്രത്യക്ഷപ്പെട്ടപ്പോൾ അങ്ങനത്തെ റബ്ബിന്റെ പ്രകാശം അതെന്താണോ അത് മൊത്തം ഫതാന ഔ അമ്പും എങ്ങനെ അടുക്കുമോ അതുപോലെ അടുത്ത മുഹമ്മദ് മുസ്തഫ പിറ്റേ ദിവസം വീട്ടില് പാകം ചെയ്യാൻ യഹൂദന്റെ ജൂതന്റെ കയ്യിൽ നിന്ന് ഗോതമ്പ് കടം വാങ്ങേണ്ടി വന്നു ആ റസീദുള്ള ഉമ്മത്തികളായ നമുക്ക് ലക്ഷങ്ങളും കോടികളും ആഡംബരത്തിന് ചെലവാക്കാൻ പറ്റുവോ അതുകൊണ്ട് ഈ